നമസ്കാരം മെട്രോമാറ്റിനിയിലേക്ക് സ്വാഗതം തമിഴ്നാട് സ്വദേശിയാണെങ്കിലും മലയാളികൾക്കേറെ പ്രിയങ്കരനാണ് നടൻ ബാല പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളും എല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട് അടുത്തിടെയായി നടന്റെ വിവാഹവും ഭാര്യ കോഹിലയുടെ വിശേഷങ്ങളുമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം ഗായക അമൃതയുമായി പിരിഞ്ഞതിന് ശേഷമാണ് ഡോക്ടറായ എലിസബത്ത് ഉദയനെ വിവാഹം കഴിക്കുന്നത് എന്നാൽ ലീഗലി വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു ഇപ്പോൾ തന്റെ അമ്മാവന്റെ മകളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത് എന്നാണ് നടൻ പറയുന്നത് അടുത്തിടെയാണ് ബാലാ കോകില എന്ന പേരിൽ നടൻ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത് പാചകം വീട്ടു വിശേഷങ്ങൾ ആഘോഷങ്ങളുടെ വീഡിയോകളെല്ലാമാണ് രണ്ടാളും പങ്കുവയ്ക്കുന്നത് പാചകമേറെ താല്പര്യമുള്ളയാളാണ് കോകില ഭക്ഷണം കഴിക്കാൻ താൽപര്യമുള്ളയാൾ ാണ് ബാല ഇരുവരുടെയും പൊങ്കൽ വീഡിയോ വൈറലായിരുന്നു അതിനുശേഷം ഇടയ്ക്കിടെ ഇരുവരും തമിഴ്നാട് സ്റ്റൈലിലുള്ള റെസിപ്പികൾ മലയാളികളായ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കാറുണ്ട് കഴിഞ്ഞ ദിവസം ബാലയും കോഗുലയും ആസിഫ് അലിയുടെ പുതിയ സിനിമ കാണാനായി കൊച്ചിയിലേക്ക് ഒരു തിയേറ്ററിൽ എത്തിയിരുന്നു മുമ്പ് ഉണ്ടായിരുന്നതിലും വണ്ണം വെച്ച നിലയിലാണ് ബാല ഇപ്പോഴുള്ളത് ഇതിന്റെ കാരണം ചില യൂട്യൂബ് ചാനലുകൾ നടനോട് തിരക്കുന്നുണ്ട് അതിന് നടൻ മറുപടിയും നൽകുന്നുണ്ട് ഞാൻ പീഡിപ്പിച്ചു തട്ടിപ്പ് നടത്തി എന്നൊക്കെയാണ് ന്യൂസ് വരുന്നത് എല്ലാവരും വിചാരിക്കും ഞാൻ ഡിപ്രഷനിൽ ആണെന്ന് അതൊന്നുമല്ല ഞാനും കോഗുലയും ഞങ്ങളുടെ ലോകത്തിലെ ഏറ്റവും സന്തോഷത്തിലാണ് ജീവിക്കുന്നത് സന്തോഷത്തിൽ തടി കൂടിയതാ കൂടിയതാണ് ചെന്നൈയിലെ എന്റെ ബിസിനസ് പ്രോജക്റ്റുകൾ വൻ വിജയമായി അതിന്റെ സന്തോഷത്തിൽ തടികൂടി ഒരാഴ്ചയായി പുതിയ പ്രോജക്റ്റിനു വേണ്ടി ട്രെയിനിങ്ങിലാണ് സിനിമയിലേക്ക് തിരിച്ചു വരും പുതിയ പ്രോജക്ട് വരാൻ പോവുകയാണ് എത്ര പൈസ ഉണ്ടാക്കിയാലും എത്ര ബിസിനസ് ചെയ്താലും സിനിമയാണ് എന്റെ രക്തം തീർച്ചയായും മലയാളത്തിൽ തിരിച്ചു വരുമെന്നും നടൻ പറയുന്നു ചാനലുകൾ പറയുന്നത് പോലെ താൻ സൈക്കോയാണെന്ന് കോഹ്ലയോട് ബാല ചോദിക്കുന്നു തനിക്ക് നേരെ ഉയരുന്ന വിമർശനങ്ങളെ പരാമർശിച്ചായിരുന്നു ബാലയുടെ ചോദ്യം മുഖത്തടിക്കാറുണ്ടോ എന്ന് വീണ്ടും ബാല ചോദിച്ചപ്പോൾ മാമ കൊച്ചുകുഞ്ഞിനെ പോലെ വളരെ സോഫ്റ്റ് ആണെന്നായിരുന്നു മറുപടി കുപ്പിയെടുത്ത് തലയ്ക്കടിക്കുന്ന ആളാണോ ഞാനെന്നും ബാല ചോദിക്കുന്നുണ്ട് ആദ്യം ഇത്തരം ആരോപണങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യം വരും ഇത്രയ്ക്ക് കള്ളത്തരമോ പിന്നീട് ഡെയിലി കേട്ട് കേട്ട് എന്റർടൈൻമെന്റ് ആയി ബാലയുടെ ഈ വാക്കുകൾക്കെതിരെ പലരും വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട് വീണ്ടും തുടങ്ങിയോ എന്നാണ് പലരും കമന്റായി കുറിച്ചിരിക്കുന്നത് എന്റെ മേലുള്ള എല്ലാ ആരോപണങ്ങളും തീർത്ത് നിങ്ങളുടെ മുന്നിൽ വരും അത് എത്രയും പെട്ടെന്ന് നടക്കും സിനിമയിൽ ഹിറ്റടിച്ച് നിങ്ങളുടെ സ്നേഹം തിരിച്ചെടുക്കുകയും ചെയ്യും അത് എന്റെ അവകാശമാണ് ബിസി ഷെഡ്യൂൾ കൊണ്ടാണ് യൂട്യൂബ് വീഡിയോസ് ഇപ്പോൾ വരാത്തതെന്നും ബാല പറഞ്ഞു അതേസമയം പതിവ് പോലെ ഈ വീഡിയോക്ക് അടിയിലും നിരവധി നെഗറ്റീവ് കമന്റുകൾ ബാലയ്ക്കെതിരെ വരുന്നുണ്ട് കുറച്ചു നാളായിട്ട് സമാധാനം ഉണ്ടായിരുന്നു ഇനിയെങ്കിലും സന്തോഷമായി ജീവിക്കുക എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത് അടുത്തിടെയും കോഹുലയെ കുറിച്ച് നടൻ പറഞ്ഞിരുന്നു അടുത്തു തന്നെ ഞങ്ങൾക്കൊരു ഉണ്ടാകും ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കും ഞാൻ എന്നും രാജാവായിരിക്കും എന്റെ കൂടെയുള്ളവരും രാജാവായിരിക്കും ഞാൻ രാജാവായാൽ ഇവൾ ഇവളെന്റെ റാണിയാണ് അന്ന് ഭാര്യയുടെ പ്രായം എത്രയാണെന്ന് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് അത് ഞാൻ പോലും ഇതുവരെ ചോദിച്ചിട്ടില്ല എന്നാണ് ബാല പറഞ്ഞത് എനിക്കിപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായി ഞാനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ കാശും പണവും ഒക്കെ പോയി വന്നുകൊണ്ടിരിക്കും ഞാൻ മരണത്തിന്റെ അരികിൽ പോയി തിരികെ വന്നതാണ് ദൈവം ഉണ്ട് കോകിലയ്ക്ക് ഇരുപത്തിനാല് വയസ്സാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കളിയാക്കാമെന്നും ബാല പറഞ്ഞിരുന്നു മാത്രമല്ല എന്റെ മാമൻറെ മകളാണ് കോകില പക്ഷെ അത് ഏതൊരു തരത്തിലുള്ള റിലേഷൻ ആണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ആസ്തിയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട് കോകിലയും ചെറിയ ആളല്ല വലിയ കുടുംബത്തിലെ അംഗമാണ് ഞങ്ങളുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ് അതിനാൽ കോഹ്ലയുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല റിലേഷൻ വെളിപ്പെടുത്താൻ പാടില്ലെന്നത് കോഹിലയുടെ അച്ഛന്റെ ആഗ്രഹമാണ് കോഹ്ലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളാണെന്നും അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ബാല പറഞ്ഞിരുന്നു തന്റെ അമ്മാവന്റെ മകളാണ് കോഹിലെ എന്ന് ബാല പറഞ്ഞിരുന്നു എന്നാൽ ബന്ധുവാണെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് കോഹിലയുടെ വീട്ടുകാരൊന്നും വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നത് എന്നായിരുന്നു അന്ന് പലരും ഉയർത്തിയ ചോദ്യം മാത്രമല്ല കോഹ്ലയുടെ കുടുംബത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ കൂടുതൽ പ്രതികരിക്കാൻ പോലും ഇതുവരെ ബാല തയ്യാറായിട്ടില്ല ഇതോടെ കോഹില ഒരു ദരിദ്ര കുടുംബത്തിലെ കുട്ടിയാണെന്ന തരത്തിലും പ്രചാരണം നടന്നു കോഹിലയുടെ പിതാവ് എനിക്കും പിതാവാണ് അദ്ദേഹത്തിന് നല്ല വയസ്സുണ്ട് അദ്ദേഹത്തിന്റെ പ്രായം ഞാൻ ബഹുമാനിക്കണം അദ്ദേഹം എന്റെ മകനെ പോലെയാണ് കാണുന്നത് കോഹിലയ്ക്ക് അറുനൂറ് കോടി സ്വത്തുണ്ടെന്നൊക്കെ വാർത്ത കണ്ടു അവളെ ദാരിദ്ര്യമുള്ള കുടുംബത്തിൽ നിന്നാണെന്നാണ് ചിലർ പറയുന്നത് ഇനി ദരിദ്രവാസി എന്ന് പറയുന്നെങ്കിൽ പറയട്ടെ പ്രശ്നമില്ല എന്നും നടൻ പറഞ്ഞു ഞങ്ങളുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണതിനാൽ ഗോകുലയുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല റിലേഷൻ വെളിപ്പെടുത്താൻ പാടില്ലെന്നത് കോഹ്ലയുടെ അച്ഛന്റെ ആഗ്രഹമാണ് കോഹുലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ് പതിനേഴ് വയസ്സ് മുതൽ ഞാൻ സന്നദ്ധ പ്രവർത്തനങ്ങളും ദാനധർമ്മവും ചെയ്യുന്നുണ്ട് അത്തരം കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ കോഗ്ലെ ഒപ്പം കൂട്ടാറുണ്ടായിരുന്നു അമൃത ആശുപത്രിയിൽ ഓപ്പറേഷന് ശേഷം പത്ത് ദിവസം ഞാൻ വളരെ സീരിയസ് ആയി കഴിഞ്ഞിരുന്നു ആ സമയത്താണ് ഗോഗ്ലയുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കിയത് ഒരു പുരുഷൻ മുന്നോട്ട് പോകണമെങ്കിൽ ശക്തിയായ ഒരു സ്ത്രീ ഒപ്പം വേണം എന്റെ ജീവിതം അറിഞ്ഞാൽ സിനിമ ും തോറ്റുപോകും കൂകിലെ വന്ന ശേഷം അമ്മയും ഭാര്യയും സുഹൃത്തിനെയും മകളെയും എല്ലാം കിട്ടിയെന്നാണ് ബാല പറഞ്ഞത് കൊച്ചിയിൽ വീട് വാങ്ങി താമസിക്കുകയായിരുന്നു ബാല വളരെ വിരളമായി മാത്രമാണ് ജന്മനാടായ തമിഴ്നാട്ടിലേക്ക് പോകുന്നത് അടുത്തിടെ നടൻ ഇവിടെ നിന്നും താമസം മാറിയിരുന്നു വൈക്കത്തേക്ക് വൈക്കത്തേക്കാണ് ബാല താമസം മാറിയത് ബാലയുടെ വീടിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറുകയും ചെയ്തിരുന്നു പിന്നാലെ വൈക്കത്ത് ഒരു അങ്കണവാടിയും നടൻ പുനരുദ്ധാരണം ചെയ്തിരുന്നു അങ്കണവാടി അധികാരികൾ തന്നെ സമീപിച്ചപ്പോൾ പണിത നൽകാമെന്ന് വാക്ക് പറഞ്ഞിരുന്നു എന്നാണ് ബാല പറയുന്നത് വൈക്കത്ത് സ്കൂൾ നിർമ്മിക്കും രോഗികളെ പരിചരിക്കും എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യുമെന്ന് ബാല നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു ഇതിന്റെ ഭാഗമായാണ് അങ്കണവാടി പുനരുദ്ധാരണം ചെയ്തത് കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കാൻ തങ്ങളാൽ കഴിയുന്നത് ചെയ്തു നൽകണമെന്നായിരുന്നു കോഹില തന്നോട് പറഞ്ഞത് ആ ആഗ്രഹത്തിന്റെ പൂർത്തീകരണം കൂടിയാണിതെന്നാണ് ബാല പറയുന്നത് വൈക്കത്തന്റെ ഭക്തയാണ് ബാലയുടെ ഭാര്യ കോഗിലി ഇവിടേക്ക് തന്നെ താമസം മാറിയതിൽ ഇങ്ങനെ ഒരു കാരണം കൂടിയുണ്ടെന്നും ബാല വ്യക്തമാക്കിയിരുന്നു കോഹിലയുമായുള്ള വിവാഹ ശേഷമായിരുന്നു നടൻ വൈക്കത്തേക്ക് താമസം മാറ്റിയത് കൊച്ചിയിലായിരുന്നപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് ബാല നേരത്തെ വ്യക്തമാക്കിയിരുന്നു കൊയിലില എന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവൾക്ക് പല സംശയങ്ങളും പേടിയും ഉണ്ടായിരുന്നു വൈക്കത്ത് വന്നപ്പോൾ അതെല്ലാം മാറി വൈക്കത്തേക്ക് ആരെയും ക്ഷണിക്കുന്നില്ല ഈ ലോകം ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗ്രാമപ്രദേശമാണ് സിറ്റി ബഹളമൊന്നുമില്ല ഇവിടെ ഞാൻ സ്കൂൾ കെട്ടുന്നു രോഗികളെ സഹായിക്കുന്നു കുടുംബശ്രീ ആളുകളെ സഹായിക്കുന്നു നമ്മൾ ഏത് ഭൂമിയിൽ കാഴ്ചവിട്ടിയാലും അത് നല്ലതായിരിക്കണമെന്നും ബാല പറഞ്ഞിരുന്നു ഞാൻ ഇവിടെയും എല്ലാവർക്കും സഹായം ചെയ്യുന്നു സ്കൂൾ കെട്ടാൻ പോകുന്നു ഒരാളുടെ ഹാർട്ട് ഓപ്പറേഷന് സഹായം ചെയ്യാൻ പോകുന്നു കാൻസർ പേഷ്യന്റിനെ സഹായിക്കുന്നു കുടുംബശ്രീക്ക് സഹായം ചെയ്യുന്നു ഞാൻ ഏത് ഭൂമിയിൽ കാൽ ചവിട്ടിയാലും അവിടെ നന്നാകണം എനിക്ക് അത്രയേ ഉള്ളൂ ഞാൻ നല്ലവനാണ് ഒരുപാട് നല്ലവൻ അല്ലെങ്കിലും ഞാൻ നല്ലവൻ തന്നെയാണ് എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട അത് ആരോടും ഞാൻ ചോദിച്ചിട്ടുമില്ല ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ ആരെയും ദ്രോഹിച്ചിട്ടില്ല എന്റെ വിഷമം കൊണ്ടാണ് കൊച്ചിയിലെ വീട് കൊടുത്ത് ഇങ്ങോട്ടേക്ക് ഗ്രാമ അന്തരീക്ഷത്തിലേക്ക് വന്നത് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ എല്ലാ ഞായറാഴ്ചയും എന്റെ സഹായം തേടി ആളുകൾ വരുന്നുണ്ട് കുറച്ചു കാലം മെഡിസിനും ഭക്ഷണവും ഒന്നും ഉണ്ടായിരുന്നില്ലെന്നുമാണ് നടൻ പറഞ്ഞത് കായലൂരത്ത് ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിൽ മനോ മായ ഒരു വീടാണ് ബാലയും ഭാര്യ കോകുലേയും ചേർന്ന് സ്വന്തമാക്കിയിരിക്കുന്നത് വീടിന്റെ ഡ്രോൺ ഷോട്ട് അടക്കമുള്ള വീഡിയോയാണ് ബാല പങ്കുവച്ചിരിക്കുന്നത് ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട് ഉണ്ട് എന്തു തന്നെ ആയാലും നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കും മരിച്ച ഒരാൾക്ക് ജീവൻ നൽകാൻ ദൈവം തീരുമാനിച്ചാൽ എല്ലാ പോരാട്ടങ്ങളിലും അവരെ അവനെ സംരക്ഷിക്കാനും അവനറിയാമെന്നുമാണ് നടൻ പറഞ്ഞിരുന്നത് You are watching. You are watching. You're watching me, and you're watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.